Praise the Lord. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം വാക്യം. ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഒരിക്കൽ ഒരു മനുഷ്യൻ ഇങ്ങനെ സ്വപ്നം കാണുകയാണ്. താൻ ദൈവത്തോടൊപ്പം ഒരു കടൽ തീരത്തുകൂടി ഇങ്ങനെ നടന്ന് പോവുകയാണ്. ആകാശ താഴ്വരയിൽ തൻ്റെ കഴിഞ്ഞുപോയ ജീവിതത്തിന്റെ ഓരോ രംഗങ്ങളും ഇങ്ങനെ തെളിഞ്ഞ് വന്നുകൊണ്ടേയിരുന്നു. ഇടയ്ക്കൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ ആ കടലിന്റെ മണൽത്തരികളിൽ രണ്ട് സെറ്റ് കാൽപാദങ്ങൾ അദ്ദേഹം കാണുകയാണ്. ഒന്ന് അദ്ദേഹത്തിൻ്റെയും രണ്ടാമത്തെ കാൽപ്പാടുകൾ ദൈവത്തിൻ്റെയുമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. ജീവിതത്തിന്റെ അവസാനം വരെയുള്ള നാളുകളിലൂടെ ആ രംഗങ്ങളൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കണ്ടു നടക്കുന്ന സമയങ്ങളിൽ വീണ്ടും ഒരു കൗതുകത്തിന് പിറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കുന്നത്. ചിലയിടങ്ങളിൽ ഒരു സെറ്റ് കാൽപാദങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. വളരെ വിഷമമായി അദ്ദേഹത്തിന്. സങ്കടത്തോടെ അദ്ദേഹം ദൈവത്തോട് ചോദിക്കുകയാണ്, എന്താണ് ദൈവമേ, എൻ്റെ പ്രയാസമേറിയ ചില സാഹചര്യങ്ങളിൽ, എന്നെ പലരും അവഗണിക്കുന്ന ചില സാഹചര്യങ്ങളിൽ, എൻ്റെ കഷ്ടതയുടെ നിമിഷങ്ങളിൽ, ഞാൻ ഏകനായി ഒറ്റപ്പെട്ട് വളരെയേറെ വേദനയോടെ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ നീ എൻ്റെ കൂടെ എന്തുകൊണ്ടാണ് നടക്കാതിരുന്നത്? അപ്പോഴൊക്കെ ഞാൻ മാത്രമല്ലേ നടന്നുള്ളൂ. എന്നോടുകൂടെ എപ്പോഴും ഉണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്ത നീ എന്തുകൊണ്ട് ഈ സമയങ്ങളിലൊക്കെ എന്നോടൊപ്പം നടന്നില്ല? വളരെ വിഷമത്തോടുകൂടി ചോദ്യം ചോദിക്കുന്ന ഈ മനുഷ്യന്റെ തോളിൽ തട്ടി ദൈവം ഇങ്ങനെ പറയുകയാണ്, നിനക്ക് തോന്നുന്നുണ്ടോ മകനെ, ഞാൻ നിന്നെ കൈവിടുന്ന ദൈവമാണെന്ന്? ഞാൻ ഒരിക്കലും നിന്റെ വേദനയിലും നിന്റെ പ്രയാസങ്ങളിലും നിന്റെ നിരാശയുടെ അവസ്ഥകളിലൊന്നും കൈവിടുന്ന ദൈവമല്ല. നിന്റെ ഓരോ ദുർഘടമായ പാതകളിലും ഓരോ പ്രയാസമേറിയ സാഹചര്യങ്ങളിലുമൊക്കെ ഞാൻ നിന്നോടൊപ്പം തന്നെയായിരുന്നു. ആ സമയങ്ങളിലൊക്കെ ഒരു കാര്യം നീ മനസ്സിലാക്കണം, നീ ഒറ്റയ്ക്കായിരുന്നില്ല നടന്നിരുന്നത്. കാരണം ആ മണൽത്തരികളിലൂടെ നടന്നത് ഞാനായിരുന്നു. ആ സമയത്ത് ഞാൻ നിന്നെ എൻ്റെ തോളിൽ വഹിക്കുകയായിരുന്നു. നിനക്ക് ഒന്നുകൂടി ശ്രദ്ധിച്ച് നോക്കിയാലറിയാം, ആ മണൽത്തരികളിലെ ഒറ്റയ്ക്ക് നടന്നുപോയ കാൽപാദങ്ങൾക്ക് കുറച്ചുകൂടി ആഴമുണ്ടെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ഓരോ നിമിഷവും നമ്മെ തോളിൽ വഹിക്കുന്ന ആ അരുമനാഥനോടൊപ്പം നമുക്ക് വീണ്ടും യാത്ര തുടർന്നുകൊണ്ടേയിരിക്കാം. അതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏക ആശ്വാസവും.
പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.